പ്രതിപക്ഷ നേതാവ് VD സതീശന് ഒരു വമ്പൻ തിരിച്ചടി. ആ തിരിച്ചടി ലഭിച്ചത് മുസ്ലിം ലീഗിൽ നിന്നാണ്, മുസ്ലിം സമുദായത്തിൽ നിന്നാണ്. അതാണ് VD സതീശനെ വല്ലാതെ ഭയപ്പെടുത്തുന്നത്, ആശങ്കയിലാഴ്ത്തുന്നത്. UDFിൽ ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? ഈ ചോദ്യം ഇന്നലെ വരെ ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും അറിയാം അത് പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെയായിരിക്കും എന്ന്. അതാണ് UDFിലെ കീഴ്വഴക്കവും. ആരാണോ പ്രതിപക്ഷ നേതാവ് അവർ ജയിച്ചാൽ മുഖ്യമന്ത്രിയാകും. അതാണ് LDFിലും അത് തന്നെയാണ് നടക്കാറുള്ളത്. അതിൽ വലിയ മാറ്റം ഉണ്ടാകാറില്ല. എന്നാൽ ഇത്തവണ VD സതീശനെ വെട്ടാൻ രമേശ് Chennithala കളത്തിലിറങ്ങിയിരിക്കുന്നു എന്നർത്ഥം. വെറുതെ ഇറങ്ങിയതല്ല, സാമുദായിക സംഘടനകളുടെ പിന്തുണയോടുകൂടി എന്നതാണ് ഏറെ ഭീഷണി ഉയർത്തുന്നത് VD Satheesan. ഏറ്റവും ഒടുവിൽ മുസ്ലിം സമുദായവും ആരോടൊപ്പം നിൽക്കുന്നു എന്ന ചോദ്യത്തിനും ഉത്തരമായി. അതും രമേശ് Chennithala യോടൊപ്പം തന്നെ എന്നാണ് MUSLIM LEAGUE നൽകുന്ന സൂചന. അത്തരം ഒരു കൃത്യമായ സന്ദേശം MUSLIM LEAGUE നൽകുകയും ചെയ്തു. പട്ടിക്കാട് ജാമിയ നൂരിയ വാർഷികത്തോടനുബന്ധിച്ച് ജനുവരി 4-ന് നടക്കുന്ന ഗരീബ് നവാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ രമേശ് Chennithala യെ ക്ഷണിച്ചിരിക്കുന്നു. MK മുനീറാണ് അധ്യക്ഷം വഹിക്കുന്നത്. ഇതുവരെയും ഒരു മുസ്ലിം സമുദായത്തിന്റെ പരിപാടിയിലേക്ക് ആരെ ക്ഷണിച്ചില്ല, VD സതീശനെ ക്ഷണിച്ചില്ല. രമേശ് Chennithala മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകണോ വേണ്ടയോ എന്ന ചർച്ച നടക്കുന്നു. രമേശ് Chennithala യെ പിന്തുണച്ചുകൊണ്ട് NSS രംഗത്ത് വരുന്നു. NSS ജനുവരി 2-ന് എന്ന് വെച്ചാൽ നാളെ മന്നൻ ജയന്തി ആഘോഷത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് രമേശ് Chennithala യാണ്. വെറുതെ ക്ഷണിച്ചതല്ല, ഉദ്ഘാടനം ചെയ്യാനാണ് ക്ഷണിച്ചത്. SNDPയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞു, congress ഇൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും യോഗ്യൻ രമേശ് Chennithala യാണ് എന്ന്. VD Satheesan തറ കളികൾ കളിക്കുന്ന ആളാണ് എന്നാണ് പറഞ്ഞത്. കടത്തി പറഞ്ഞിരിക്കുന്നു SNDP general secretary Vellappally Natesan. എന്ന് വെച്ചാൽ NSS ആദ്യം കളത്തിലിറക്കിയത് രമേശ് Chennithala യും NSS general secretary Sukumaran നായരും തമ്മിൽ ഏറെ കാലത്തെ പിണക്കമുണ്ട്. അത് കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയതാണ്. UDF സർക്കാരിന്റെ കാലത്ത് പരസ്യമായി രമേശ് Chennithala യെ മന്ത്രിസഭയിലെ താക്കോൽ സ്ഥാനത്ത് ഇരുത്തണമെന്ന് ആവശ്യപ്പെട്ടു സുകുമാരൻ നായർ. NSSന്റെ ആവശ്യമായിരുന്നു അത്. അത് അംഗീകരിക്കാൻ ഉമ്മൻചാണ്ടി തയ്യാറായില്ല. അവസാനം ഇത് വലിയ ചർച്ചയാകുകയും വിവാദമാകുകയും ചെയ്ത സാഹചര്യത്തിൽ രമേശ് Chennithala വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, ഞാൻ ഏതെങ്കിലും സമുദായത്തിന്റെ ആളല്ല, അങ്ങനെ ഏതെങ്കിലും സമുദായത്തിന്റെ ആളായി എന്നെ ചിത്രീകരിക്കുന്നത് തെറ്റാണ്, ഞാൻ അതിനോട് യോജിക്കുന്നില്ല എന്ന്. അതോടുകൂടി സുകുമാരൻ നായർ രമേശ് Chennithala യുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചിട്ടാണ്. പിന്നീട് കണ്ടാ മിണ്ടാറില്ല. മന്നൻ ജയന്തിക്കോ അതല്ലെങ്കിൽ NSSന്റെ ഏതെങ്കിലും പരിപാടിക്കോ ക്ഷണിക്കാറില്ല രമേശ് Chennithala യെ. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് മന്നൻ ജയന്തിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി രമേശ് Chennithala യെ ക്ഷണിക്കുന്നത് NSS. അത് നൽകിയ സൂചന, ഞാൻ ആരെ പിന്തുണക്കുന്നു എന്ന് വെച്ചാൽ സുകുമാരൻ നായർ ആരെ പിന്തുണക്കുന്നു, രമേശ് Chennithala യെ പിന്തുണക്കുന്നു. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി രമേശ് Chennithala യാണ് UDFന്റെ എന്ന്. അതോടുകൂടിയാണ് ഇത് വലിയ ചർച്ചയായി മാറിയത്. NSSന്റെ പിന്തുണ കിട്ടി. SNDP general secretary UDF അധികാരത്തിൽ വരില്ല, വരാൻ പോകുന്നത് മൂന്നാം LDF സർക്കാരാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിലും congress ഇലെ UDFിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അത് രമേശ് Chennithala തന്നെ ആയിരിക്കണം, അദ്ദേഹത്തിനാണ് അതിന്റെ അർഹത, യോഗ്യത എന്നാണ് വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞു വെച്ചത്. അപ്പോൾ എന്തായിരിക്കും മുസ്ലിം ലീഗിന്റെ നിലപാട്? ഇതായിരുന്നു അന്നുയർന്നു വന്ന ചോദ്യം. UDFിനകത്ത് പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് MUSLIM LEAGUE. മുസ്ലിം ലീഗിന്റെ അഭിപ്രായത്തെ തള്ളിക്കൊണ്ട് congress ഇന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ മുസ്ലിം ലീഗാണ് ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അവരാണ് ഇപ്പോൾ പട്ടിക്കാട് ജാമിയ നൂരിയ വാർഷിക സമ്മേളനത്തിലേക്ക് രമേശ് Chennithala യെ കൊണ്ടുവന്നിരിക്കുന്നത്. രമേശ് Chennithala വെറുതെ വരികയല്ല, ഒരു പ്രത്യേക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല? പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിരുന്നെങ്കിൽ ഉറപ്പായും പോകുമായിരുന്നു. കാരണം SAMSTHA എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ അവിഭാജ്യ ഘടകമാണോ അല്ലയോ എന്ന തർക്കം SAMSTHA യിൽ തന്നെ ഉണ്ട്. എങ്കിലും ഒരു പ്രധാനപ്പെട്ട വോട്ട് ബാങ്കാണ് congress ഇന്റെ വോട്ട് ബാങ്കാണ്, മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കാണ്. മുസ്ലിം ലീഗിനെ പിന്തുണക്കുക എന്ന് വെച്ചാൽ UDFിനെ പിന്തുണക്കുക എന്നതാണ്. SAMSTHA മാറിയാൽ മുസ്ലിം ലീഗ് ഇല്ല, UDF ഇല്ല എന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ SAMSTHA യുടെ വോട്ട്, SAMSTHA യുടെ പിന്തുണ UDFിന് അതിനിർണായകമാണ്. SAMSTHA യുടെ പിന്തുണയോടുകൂടിയാണ് MUSLIM LEAGUE മുന്നോട്ട് പോകുന്നത്, UDFും മുന്നോട്ട് പോകുന്നത്. മലബാറിലൊക്കെ അത് പ്രകടവുമാണ്. അങ്ങനെയുള്ള ഒരു SAMSTHA യുടെ സമ്മേളനത്തിലേക്കാണ് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായും പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുമായിരുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല. ക്ഷണിച്ചത് രമേശ് Chennithala യാണ്. അധ്യക്ഷം വഹിക്കുന്നത് MK മുനീറാണ് എന്നുകൂടി ആലോചിക്കണം. MK Muneer മുസ്ലിം ലീഗിന്റെ നേതാവാണ്. അങ്ങനെ MUSLIM LEAGUE അവരുടെ മനസ്സിലുള്ളത് വ്യക്തമാക്കിയിരിക്കുന്നു എന്നർത്ഥം. ഞങ്ങളും പിന്തുണക്കുന്നത് രമേശ് Chennithala തന്നെയാണ്. രമേശ് Chennithala യാണ് അടുത്ത മുഖ്യമന്ത്രി ആകേണ്ടത് UDF ജയിച്ചാൽ. അത് മുന്നണിക്കകത്ത് പറയുമെന്ന് നേരത്തെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് ഇത് സംബന്ധിച്ച് അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം പരസ്യമായി പറയേണ്ടതല്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകണമെന്ന് തീരുമാനിക്കേണ്ടത് congress ആണ്. congress ആണ് മുന്നണിയെ ലീഡ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അഭിപ്രായമുണ്ട്. അത് പരസ്യമായിട്ടല്ല പറയുക, മുന്നണിയിൽ പറയും എന്നാണ്. മുന്നണിയിൽ പറയുന്നതിന് മുമ്പ് തന്നെ വ്യക്തമായ സൂചന നൽകിയിരിക്കുന്നു MUSLIM LEAGUE എന്നർത്ഥം. രമേശ് Chennithala യാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു MUSLIM LEAGUE. അത് VD സതീശന് വമ്പിച്ച തിരിച്ചടി തന്നെയാണ്. UDFിലെ ഏറ്റവും പ്രധാന ഘടകകക്ഷിയിൽ നിന്നാണ് ഇത്തരം ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് എന്നർത്ഥം. രമേശ് Chennithala ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ഒരു പോക്കുണ്ട്. അത് kerala രാഷ്ട്രീയത്തിന് ഗുണകരമാണോ എന്ന് രമേശ് Chennithala ചിന്തിക്കുകയും ചെയ്യണം. ഒരു സമുദായ ശക്തികളുടെയും തിണ്ണ നിരങ്ങാൻ പോകില്ല എന്ന VD സതീശന്റെ പ്രഖ്യാപനമുണ്ട്. അത് kerala രാഷ്ട്രീയത്തിൽ ശരിയായ ഒരു പ്രഖ്യാപനമായിരുന്നു എന്ന കാര്യത്തിലും ആർക്കും സംശയമുണ്ടാകില്ല. കാരണം സമുദായ ശക്തികൾക്ക് ഭരണത്തിലും പാർട്ടിയിലും ഇടപെടാൻ ഒരു അവസരം കൊടുക്കുന്നത് തെറ്റായ രീതിയാണ്. സമുദായ സംഘടനകൾ സമുദായ സംഘടനകളുടെ പണിയെടുക്കണം. രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യത്തിൽ ഇടപെടരുത്, രാഷ്ട്രീയത്തിലും ഇടപെടരുത്. അതാണ് ഒരു മതേതരത്വ രാഷ്ട്രത്തിലെ ഒരു രീതി. അതിന് വിഭിന്നമായി സമുദായ സംഘടനകൾക്ക് ഇടപെടാൻ കഴിയുന്ന, മുഖ്യമന്ത്രി ആരാകണമെന്ന് തീരുമാനിക്കാൻ കഴിയുന്ന കോൺഗ്രസായി kerala ത്തിലെ congress മാറിയാൽ അത് congress ഇന് മോശമാണ്, അതോടൊപ്പം തന്നെ kerala രാഷ്ട്രീയത്തിനും മോശമാണ്. അതുകൊണ്ട് രമേശ് Chennithala യുടെ ഇപ്പോഴത്തെ കളി അപകടകരമായ കളിയാണ്. അതിനെ VD Satheesan എങ്ങനെ നേരിടും, VD Satheesan വിഭാഗം എങ്ങനെ അത് മറികടക്കും എന്ന ചോദ്യമാണ് ഇനി ഉയർന്നത്. VD Satheesan വിഭാഗം അത് മറികടക്കേണ്ടതുണ്ട്. അത് kerala രാഷ്ട്രീയത്തിന് ഗുണകരമായ ഒരു മാറ്റമുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. UDF അധികാരത്തിൽ വന്നാൽ എപ്പോഴും സമുദായ ശക്തികൾക്ക് ഇടപെടാനുള്ള ശേഷി കൂടും. അത് ഭരണത്തെ ബാധിക്കും, വലിയ വിവാദങ്ങളുണ്ടാക്കും, ചർച്ചകളുണ്ടാക്കും. അഞ്ചാം മന്ത്രിസ്ഥാനവും താക്കോൽ സ്ഥാനത്തേക്ക് രമേശ് Chennithala യെ കൊണ്ടുവരണമെന്ന NSSന്റെ പ്രഖ്യാപനവും ഈഴവ സമുദായത്തിന് ഇത്ര മന്ത്രി വേണം, ഇന്ന വകുപ്പ് വേണം എന്നൊക്കെയുള്ള SNDPയുടെ നിലപാടുമൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് എപ്പോഴും congress മുന്നോട്ട് പോകുന്നത്. അത് congress ഇനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അത് congress ഇന്റെ നിലനിൽപ്പിന് തന്നെ വലിയ തോതിൽ ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ രമേശ് Chennithala യുടെ ഈ കളി അപകടകരമായ കളിയാണ്. VD സതീശന് താൽക്കാലികമായി തിരിച്ചടി നൽകാൻ കഴിഞ്ഞു എന്നത് രമേശ് Chennithala യ്ക്ക് ആഘോഷിക്കാൻ വകുപ്പുണ്ട് എങ്കിലും സമുദായ സംഘടനകളുടെ ഈ ഇടപെടൽ kerala രാഷ്ട്രീയത്തിന്, UDFന് മാത്രമല്ല congress ഇന് മാത്രമല്ല kerala രാഷ്ട്രീയത്തിന് തന്നെ ദോഷകരമാകും എന്നതാണ് kerala ത്തിന്റെ അനുഭവം.